ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സ്വകാര്യത ലംഘിക്കപ്പെടുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് തുറന്ന കത്തുമായി WCC. റിപ്പോർട്ടർ ടിവിയിലൂടെ പുറത്തുവരുന്ന വിവരങ്ങൾ മൊഴി ആരുടേതെന്ന് തിരിച്ചറിയുന്ന പാകത്തിലാണ്. നിരുത്തരവാദിത്തപരമായ മാധ്യമ വിചാരണയിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ്. സ്വകാര്യതയ്ക്കെതിരായ കടന്നാക്രമണമാണ് ഇതെന്നും WCC കത്തിൽ പറയുന്നു. സിജോ വി ജോൺ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. സിജോ, എന്താണ് ഈ തുറന്ന കത്തിൽ പറയുന്ന കാര്യങ്ങൾ?
അജിംസ്, കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം, സമ്പൂർണ്ണമായ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നത്. ഇതിന് പിന്നാലെ WCC അംഗങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് മാത്രമേ ഇതുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കാവൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മൊഴി നൽകിയിരിക്കുന്ന ആളുകളോ ഇവരുടെ ആരൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ നൽകരുതെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ നൽകിയ ഒരു റിപ്പോർട്ടിൽ ഒരു പ്രമുഖ നടനെതിരെ ഒരു പ്രമുഖ നടി നൽകിയിരിക്കുന്ന പരാതി, ഒരു സംവിധായകനെതിരെ നൽകിയിരിക്കുന്ന പരാതി, അതോടൊപ്പം തന്നെ ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ഇവർക്കെതിരെ നൽകിയിരിക്കുന്ന പരാതിയെ സംബന്ധിച്ച ഒരു വാർത്ത പുറത്തുവിട്ടത്. ഇതിൽ ആരൊക്കെയാണെന്ന് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഇതിലേക്ക് ആളുകളിലേക്ക് കൃത്യമായ വിവരങ്ങൾ നൽകുന്നുവെന്നാണ്, അത്തരം റിപ്പോർട്ടാണെന്നാണ് WCC പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് WCC ഒരു തുറന്ന കത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടർ ചാനലിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ ഇതാരൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വാർത്ത ആക്രമണമാണ്, ഈ പരാതി നൽകിയവർക്കെതിരെ നടക്കുന്ന ഒരു ആക്രമണം തന്നെയാണ് എന്നാണ് പറയുകയും ചെയ്യുന്നത്. ഈ പ്രവൃത്തി, ഈ പീഡിപ്പിക്കപ്പെടുന്നവർക്കൊപ്പം എന്ന പ്രതീതി തോന്നുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരാകുന്ന സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് സ്വകാര്യതയ്ക്കെതിരായ കടന്നാക്രമണമാണ്, ഇത് വലിയ അന്യായമാണ്. അതുകൊണ്ട് ഈ ആക്രമണത്തെ തടയണം, അതിന് നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ WCC ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി WCC മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി സിജോ.